ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, എന്നെന്നും ജീവിക്കുന്നവനായ യേശുനാഥൻ്റെ നിസ്തുല നാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. ശാന്തിയുടെ ദൂതും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സദ്വാർത്തയുമായി ഒരു ക്രിസ്തുമസ് കൂടെ സമാഗതമാവുകയാണല്ലോ. ഏവർക്കും നന്മ നിറഞ്ഞ ക്രിസ്തുമസിൻ്റെയും നവവത്സരത്തിൻ്റേതുമായ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും ആദ്യമേ തന്നെ നിറഞ്ഞ ഹൃദയത്തോടെ അറിയിക്കട്ടെ. എന്താണ് ക്രിസ്തുമസ് എന്ന് ചോദിച്ചാൽ, ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യനായി മണ്ണിൽ അവതരിച്ചതിൻ്റെ മഹനീയ സ്മരണയാണ്. എന്തിനാണ് ദൈവം മനുഷ്യനായി തീർന്നതെന്ന് ചോദിച്ചാൽ, തകർന്നു പോയ ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തകർന്നു പോവുകയോ അറ്റുപോവുകയോ ചെയ്തതായ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാനായി നാം പരിശ്രമിക്കണമെന്നും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണമെന്നുമാണ് ഈ ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന സന്ദേശം. ലോകൈക രക്ഷകനായി യേശു തമ്പുരാൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, അല്ലയോ ഗുരു, ന്യായപ്രമാണത്തിൽ ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? യേശു തമ്പുരാൻ ആ മനുഷ്യനോട് വളരെ സ്നേഹപൂർവം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ആരാധിക്കണം. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. വാസ്തവത്തിൽ ന്യായപ്രമാണ കൽപ്പനകളുടെ മുഴുവൻ സാരാംശമായി സർവശക്തനായി യേശു തമ്പുരാൻ പറഞ്ഞു കൊടുക്കുന്നത് ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ രത്നച്ചുരുക്കത്തെക്കുറിച്ച് തന്നെയാണ്. ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാൻ താല്പര്യം കാണിക്കുമ്പോഴാണ് തമ്പുരാൻ്റെ ഈ തിരുജനനത്തിൻ്റെ പെരുന്നാൾ നമ്മുടെയും ജീവിതത്തിൽ അർത്ഥവത്തായി തീരുക. മനസ്സിൽ എളിമയും ജീവിതത്തിൽ താഴ്മയും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ച് ജീവിക്കാനായി സാധിക്കുകയുള്ളൂ. രണ്ടുപേർ തമ്മിൽ പരസ്പരം വഴക്കുണ്ടായി കഴിയുമ്പോൾ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് വലിയ തെറ്റുകുറ്റങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ആദ്യമേ ചെന്ന് ക്ഷമ ചോദിക്കാനും ആദ്യം പോയി മിണ്ടാനും മനസ്സ് കാണിക്കുന്നവർ സത്യത്തിൽ തെറ്റ് ചെയ്തവരായിരിക്കണം എന്നില്ല. അവരായിരിക്കും ബന്ധങ്ങൾക്ക് കൂടുതൽ വില കൽപ്പിക്കുന്നവർ. സോറി എന്ന വാക്ക് വളരെ ചെറിയൊരു വാക്കാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റൊരാളോട് സോറി എന്ന് പറയണമെങ്കിൽ ഒരു വലിയ മനസ്സ് തന്നെ ആവശ്യമാണ്. എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ സാധിക്കുന്നിടത്ത് ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കപ്പെടാനായിട്ട് ഇടയായിത്തീരും. ഒരു പൊരി മതി എല്ലാം ഒടുങ്ങാൻ, ഒരു ചിരി മതി എല്ലാം ഒതുങ്ങാൻ എന്നാണല്ലോ കവിവാക്യം പോലും നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ ബന്ധങ്ങളിൽ ചില താളപ്പിഴകളൊക്കെ ഉണ്ടാകാനായിട്ട്, ബന്ധങ്ങളെയെല്ലാം ചുട്ട് കരിച്ചു കളയാനായിട്ട് ഒരു ജീവിതത്തിലെ കോപത്തിൻ്റെ അഗ്നി കൊണ്ട് സാധിക്കും. കോപത്തിൻ്റെ തീപ്പൊരി ബന്ധങ്ങളെയെല്ലാം അപ്പാടെ അഗ്നിക്കിരയാക്കാൻ ഇടയാകുമ്പോൾ കവി ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു പൊരി മതി എല്ലാം ഒടുങ്ങാൻ, ഒരു ചിരി മതി എല്ലാം ഒതുങ്ങാൻ.
വഴക്കടിച്ച് പരസ്പരം വാക്കേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ മുഖത്ത് ചെറുതായൊരു പുഞ്ചിരി വിടരാൻ ഇടയായി തീർന്നാൽ ആ വഴക്കൊക്കെ ഒതുങ്ങി ഇല്ലാതായി തീരുകയും ചെയ്യും. ക്രിസ്തുമസിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തകർന്നു പോയ ദൈവമനുഷ്യ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാൻ പഠിപ്പിച്ച യേശു തമ്പുരാൻ്റെ ജീവിതപാത നമുക്ക് സ്വന്തമാക്കാൻ ഇടയായിത്തീരണം. കുഞ്ഞുണ്ണി മാഷ് വളരെ അർത്ഥപൂർണമായി മനുഷ്യബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചും അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ചും പറഞ്ഞു വച്ചിരിക്കുന്നത് മനോഹരമാണ്. എത്രമേൽ അകലാം ഇനിയും അടുക്കാൻ ഇടമില്ലെന്നതുവരെ, എത്രമേൽ അടുക്കാം ഇനി അകലാൻ ഇടമില്ലെന്നതുവരെ. എത്ര ആഴത്തിലാണ് കുഞ്ഞുണ്ണി മാഷ് ഒരു വലിയ ആശയത്തെ വളരെ ലളിതമായി പങ്കുവച്ചിരിക്കുന്നത്. രണ്ടു പേർക്ക് എത്രമാത്രം അടുക്കാനായിട്ട് സാധിക്കും, ഇനി ഒരിക്കൽ പോലും അകലാനാവില്ല എന്ന വിധത്തിൽ മനസ്സ് വെച്ചാൽ മനുഷ്യന് പരസ്പരം അടുക്കാനായി സാധിക്കും. എത്രമാത്രം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനുമായിട്ട് മനസ്സുകൊണ്ട് അകലാനായിട്ട് പറ്റും. കുഞ്ഞുണ്ണി മാഷ് പറയുകയാണ്, ഇനി അടുക്കാനാവാത്ത വിധം അകലാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ അകലാനാവാത്ത വിധം അടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുക്കാനാകാത്ത വിധം അകലാതിരിക്കാനായിട്ട് മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കുകയാണ്. ജീവിതത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സമൂഹ ബന്ധങ്ങൾ, സഭാബന്ധങ്ങളിലൊക്കെ എത്രമാത്രം ഇഴയടുപ്പം നമുക്കുണ്ട് എന്ന് ആത്മശോധന നടത്തുന്നത് നല്ലതായിരിക്കും. തകർന്നുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ, ഉള്ള ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാൻ, ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാനായിട്ട് ഈ ക്രിസ്തുമസ് നമ്മെ സഹായിക്കാനായി ഇടയായിത്തീരുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പകരാനായിട്ട് ഇടയായിത്തീരും. ദാമ്പത്യ ബന്ധങ്ങളിലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിലും സഹോദരീ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലും അയൽപക്കക്കാരും ബന്ധുമിത്രാദികളും ഒക്കെയുള്ള ബന്ധത്തിൽ നമുക്ക് അകലാനാവാത്ത വിധം അടുക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞില്ലെങ്കിലും അടുക്കാനാകാത്ത വിധം ഒരിക്കലും അകലാതിരിക്കാനായിട്ട് പരിശ്രമിക്കാൻ ഈ ക്രിസ്തുമസ് നമ്മെ സഹായിക്കാനായിട്ട് ഇടയായിത്തീരണം. ബന്ധങ്ങളുടെ ആഴങ്ങൾ, അതിനൊക്കെ ഒരു പരിധിയും പരിമിതിയും വളരെ അത്യന്താപേക്ഷിതമാണ്. മനോഹരമായി നാദം പൊഴിക്കുന്ന വീണയുടെ കമ്പികൾ അത് വല്ലാതെ വലിച്ചു മുറുക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മനോഹരമായ നാദം കേൾക്കില്ല. അതുപോലെ തന്നെയാണ് ആ വീണയുടെ കമ്പി വല്ലാതെ അഴച്ചിട്ട് കഴിഞ്ഞാലും അതിൽ നിന്ന് വേണ്ടുന്ന നാദം കേൾക്കില്ല. വീണയുടെ കമ്പി മുറുക്കി വെക്കേണ്ടുന്നതായ ഒരു നിശ്ചിത പാകമുണ്ട്. ആ പാകത്തിൽ വീണയുടെ കമ്പി മുറുക്കി വെക്കുമ്പോഴാണ് അതിൽ നിന്ന് മനോഹരമായ നാദം ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന മനുഷ്യരുമായിട്ട് സൂക്ഷിക്കേണ്ടുന്ന അകലങ്ങളും പാലിക്കേണ്ടുന്നതായ പരിധികളും സൂക്ഷിക്കാൻ സാധിക്കുമ്പോഴാണ് ജീവിതം താളപ്പിഴകളില്ലാതെ വളരെ സന്തോഷമായി സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുക. ഈ അടുത്ത നാളിൽ ഒരു വൈദിക ശ്രേഷ്ഠൻ ക്ലാസ് എടുക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പായി ആ ക്ലാസ്സിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ഗെയിം നടത്തുകയുണ്ട്. വളരെ അർത്ഥപൂർണമായിരുന്നു ആ ഗെയിമിൻ്റെ ഉള്ളടക്കം. ജീവിതത്തിൽ മനുഷ്യർ സൂക്ഷിക്കേണ്ടുന്ന വ്യക്തിബന്ധങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധം നൽകാൻ ആദ്യമേ നടത്തിയ ആ ഗെയിമിൽ കൂടെ തന്നെ ആ പുരോഹിത ശ്രേഷ്ഠന് സാധിച്ചു. തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഓരോ ചെറിയ കഷണം കടലാസ് കൊടുത്തിട്ട് അതിലാ പുരോഹിതൻ ഓരോ വാക്കും എഴുതി കൊടുക്കുകയുണ്ടായി. അതിങ്ങനെ വിതരണം ചെയ്തിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു വാചകത്തിൻ്റെ ഓരോ വാക്കുകൾ മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ളതായ ആ വാക്ക് ഒരു പൂർണ്ണമായ വാചകമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്.
ആ വാചകത്തിലെ ഒരു വാക്ക് മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാൻ എഴുതാൻ ഉദ്ദേശിച്ചിരിക്കുന്നതായ വാചകം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, ദൈവം എന്നെയും നിന്നെയും എക്കാലത്തും സ്നേഹിക്കുന്നു. ദൈവം എന്നെയും നിന്നെയും എക്കാലത്തും സ്നേഹിക്കുന്നു എന്ന വളരെ ലളിതമായൊരു വാചകത്തിൻ്റെ ഓരോ വാക്കുകൾ കഷണങ്ങളായി പലരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി നിങ്ങൾ എഴുന്നേറ്റിട്ട് ഈ വാചകം പൂർത്തിയാക്കുന്നവർ ഓരോ ലൈനായി മുൻപിലേക്ക് വന്നിരിക്കുക. വളരെ ശാന്തരായി അടങ്ങി ഒതുങ്ങി അടുക്കും ചിട്ടയോടെ കസേരകളൊക്കെ ഇട്ട് ഈ ക്ലാസ് കേൾക്കാൻ വന്നിരുന്ന ഓരോരുത്തരും വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് ഈ വാചകത്തിലെ ഒരു വാക്ക് മാത്രം കിട്ടിയപ്പോൾ മറ്റുള്ള വാക്കുകൾ ആരുടെയൊക്കെ അടുക്കലാണെന്ന് അന്വേഷിച്ചിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. വളരെ സജീവമായ ക്ലാസ് മുറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വളരെ ശബ്ദമുഖരിതമായെങ്കിലും എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷമായി. മിനിറ്റുകൾ കൊണ്ട് വാചകം പൂർത്തിയായ ഓരോ ലൈനുകളായിട്ട് എല്ലാവരും വന്ന് ഇരിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ആ പുരോഹിത ശ്രേഷ്ഠൻ പങ്കുവെച്ച ജീവിത ദർശനം വളരെ വലുതായിരുന്നു. ഈ ഭൂമിയിൽ എനിക്കും നിങ്ങൾക്കും പൂർത്തിയാക്കാനായി അർത്ഥവത്തായ ഒരു വാചകം ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ആ വാചകത്തിലെ മുഴുവൻ വാക്കുകളും എൻ്റെയോ നിങ്ങളുടെയോ കയ്യിൽ തന്നിട്ടില്ല. ആ വാചകത്തിലെ കേവലം ഒരൊറ്റ വാക്ക് മാത്രമാണ് ദൈവം നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്. എന്നാലൊരു സൗഭാഗ്യമുണ്ട്. ഞാനും നിങ്ങളും പൂർത്തിയാക്കേണ്ടുന്ന ജീവിതത്തിൻ്റെ അർത്ഥം പകർന്നു നൽകുന്ന ആ സുന്ദരമായ വാചകത്തിലെ മറ്റെല്ലാ വാക്കുകളും നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരിൽ ഉണ്ട്. ആ വാക്കുകൾ കണ്ടെത്തണമെങ്കിൽ ആദ്യമേ നമ്മൾ ഇരിക്കുന്ന ഇടം വിട്ട് ഒന്നെഴുന്നേൽക്കണം.
ഇരിക്കുന്ന ഇടം വിട്ട് എഴുന്നേറ്റ് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമ്പോൾ അവിടെ ഞാൻ പൂർത്തിയാക്കേണ്ടുന്നതായ വാചകത്തിലെ മറ്റു വാക്കുകൾ എനിക്ക് ലഭിക്കും. ഒന്ന്, ജീവിതത്തിൽ പൂർത്തിയാക്കാൻ നമുക്ക് ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം പൂർത്തിയാക്കണമെങ്കിൽ ചുറ്റുപാടുള്ള മനുഷ്യരോടുള്ള നല്ല സ്നേഹബന്ധത്തിൽ നമ്മൾ ആയിത്തീരണം. ആ സ്നേഹബന്ധത്തിലേക്ക് ആയിത്തീരാൻ ഒരുപക്ഷെ നമ്മുടെ ഇരിപ്പിൻ്റെ സുഖം, കിടപ്പിൻ്റെ സുഖം, ജീവിതത്തിൻ്റെ തന്നെ ചില സുഖങ്ങളെ ഉപേക്ഷിക്കേണ്ടുന്നതായും വന്നേക്കാം. എൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വരട്ടെ. ക്രിസ്തുമസ് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ, ആ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാനുള്ള ഒരു സ്നേഹ സന്ദേശം നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുമ്പോൾ ദൈവത്തോടും മനുഷ്യനോടുമുള്ള സ്നേഹബന്ധത്തിലായിത്തീരാൻ നമ്മുടെ ജീവിതം കൊണ്ട് ഇടയായിത്തീരണം. മനുഷ്യബന്ധങ്ങൾ നിലനിർത്താൻ സഹായകരമായ അഞ്ചു കൂട്ടം കാര്യങ്ങളെക്കുറിച്ച് മനഃശാസ്ത്രം പങ്കുവെക്കുന്നു. മനുഷ്യബന്ധങ്ങൾ സുന്ദരമായി നിലനിൽക്കണമെങ്കിൽ മനഃശാസ്ത്രം പറയുന്ന അഞ്ച് കാര്യങ്ങൾ, അതിലൊന്നാണ് സാന്നിധ്യം, രണ്ടാമത്തേതാണ് സമ്മാനം, മൂന്നാമത്തേതാണ് സഹായം, നാലാമത്തേതാണ് സ്പർശനം തുടങ്ങിയ കാര്യങ്ങൾ. ഈ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏർപ്പെടുന്നതായ ബന്ധങ്ങളിലേക്ക് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ സന്തോഷകരമായി തീരാൻ ഇടയായിത്തീരും. സമയപരിധി കൊണ്ട് അവയെ വിശദീകരിക്കാനായിട്ട് സമയം വേർതിരിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ക്രിസ്തുമസ് ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യനായി മണ്ണിൽ അവതരിച്ചതിൻ്റെ മഹനീയമായ സ്മരണയാണ്. എന്തിനു വേണ്ടി ദൈവം മനുഷ്യനായി തീർന്നു? നഷ്ടപ്പെട്ടു പോയ ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയാണ് ഈ ക്രിസ്തുമസ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ഏർപ്പെടുന്ന മേഖലകളിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ, അറ്റുപോയ ബന്ധങ്ങളുടെ കണ്ണികളെ കൂട്ടിച്ചേർക്കുവാൻ, ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ ക്രിസ്തുമസ് ഏറെ സന്തോഷപൂർണമായി തീരും. മനസ്സിരുത്തി ധ്യാനിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ബന്ധങ്ങൾക്ക് എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ട്? ബന്ധങ്ങൾക്കാണോ വസ്തുവകകൾക്കാണോ ജീവിതത്തിൻ്റെ സ്വാർത്ഥപരമായ നേട്ടങ്ങൾക്കാണോ ഞാൻ വില കൽപ്പിക്കുന്നത്? എന്തൊക്കെ നഷ്ടം വന്നാലും വേണ്ടില്ല, എൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള ജീവിതത്തിൻ്റെ ബന്ധം അത് കാത്തു സൂക്ഷിക്കുന്നതാണ് ഏറ്റവും കരണീയമായ കാര്യമെന്ന് തിരിച്ചറിയാൻ നമുക്കിടയാകട്ടെ. ജീവിതത്തിൽ ബന്ധങ്ങൾ സൂക്ഷിക്കാനായി പരിശ്രമിക്കുന്നവർക്ക് ഒരുപാട് നഷ്ടങ്ങളും ഒരുപക്ഷെ ഒത്തിരിയേറെ കഷ്ടതകളും കണ്ടേക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ സമയങ്ങളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ സങ്കടകരമായ സമയങ്ങളിൽ നമ്മുടെ ഒരു സാമീപ്യവും Santhwanam വും പകരാനായിട്ട് സാധിക്കാറുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകുമ്പോൾ ഒരു സ്നേഹസമ്മാനവുമായി കടന്നു ചെന്ന് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖമുണ്ടാകുമ്പോൾ സ്നേഹപൂർവം അവരെ നെഞ്ചോട് ചേർത്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ എന്നും ആലോചിക്കുന്നത് നല്ലതാണ്. ക്രിസ്തുമസ് നമുക്ക് നൽകുന്നത് രണ്ട് സന്ദേശങ്ങൾ മാത്രമാണ്. ഒന്ന്, തകർന്നു പോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ പരമാവധി പരിശ്രമിക്കുക. രണ്ടാമത്തേത്, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാൻ തീരുമാനം എടുക്കുക. നമ്മോടൊപ്പമായിരിക്കാൻ ആഗ്രഹിച്ച ഒരു ദൈവമാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. മനുഷ്യനോടൊപ്പമായിരിക്കാൻ അപ്പമായി തീർന്ന അരുമനാഥനായി യേശു തമ്പുരാൻ വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ മുൻപിൽ ലഭ്യമായിരിക്കുന്ന സമയങ്ങളിൽ ദൈവസ്നേഹത്തിലേക്ക് അടിയുറച്ചു നിൽക്കുവാനായിട്ട് നമ്മെക്കൊണ്ട് സാധിക്കട്ടെ. ക്രിസ്തുവിൽ നിന്ന് അനുഭവിച്ച ആ സ്നേഹം ചുറ്റുപാടുകളിലേക്ക് സന്നിവേശിപ്പിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ ദൈവത്തോടും മനുഷ്യനോടുമുള്ള നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ച് ഈ ക്രിസ്തുമസ് നന്മയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാന്ത്വനത്തിൻ്റേതുമായി തീർക്കാനായിട്ട് നമ്മെക്കൊണ്ട് സാധിക്കും. ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു മനുഷ്യനായി മണ്ണിൽ അവതരിച്ചതിൻ്റെ മഹനീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കുവാൻ തക്കവണ്ണം സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവയെ കൂട്ടിയോജിപ്പിക്കുവാനും നമ്മുടെ ബന്ധങ്ങൾക്ക് കൂടുതൽ വില കൽപ്പിക്കുവാനും ബന്ധങ്ങൾ മൂല്യമുള്ളതായി തീരുവാനും ബന്ധങ്ങളിൽ പാലിക്കേണ്ടുന്ന അകലം സൂക്ഷിച്ചുകൊണ്ട് ഇനി ആരോടും അകലാൻ പാടില്ലാത്ത വിധം അടുത്തില്ലെങ്കിലും അടുക്കാൻ പാടില്ലാത്ത വിധം അകലാതിരിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കോപത്തിൻ്റെ ഒരു പൊരി വീണ് എല്ലാം ഒടുങ്ങിപ്പോകാതിരിക്കാൻ സ്നേഹത്തിൻ്റെ ഒരു പുഞ്ചിരിയുടെ തരി വീണ് എല്ലാ കോപാഗ്നികളും ഒതുങ്ങിത്തീരുവാൻ തക്കവണ്ണം ഈ ക്രിസ്തുമസ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും നവവത്സരത്തിൻ്റെയും സർവവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ആശംസകളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.